നമസ്കാരം, Malayalivartha Plus ഇലേക്ക് സ്വാഗതം. ഗാസയിൽ Israel വീണ്ടും കരയാക്രമണം തുടങ്ങിയിരിക്കുകയാണ്. പൂർണ്ണമായും ഗാസ പിടിച്ചടക്കുന്ന നീക്കത്തിലേക്ക് Israel കടന്നിരിക്കുന്നു. 75% Israel ഇന്റെ കൈവശമാണ്. ഇനിയിപ്പോൾ ബാക്കി ഭാഗങ്ങളിലേക്കും കടന്നിരിക്കുകയാണ്. എന്നാൽ Israel ഇന് മുൻപിൽ മനുഷ്യ കവചം തീർത്ത് തടി തപ്പാനാണ് ഹമാസ് നീക്കം നടത്തുന്നത്. അതായത് ബന്ദികളെ മനുഷ്യ കവചമാക്കാൻ തീരുമാനിക്കുന്നു.
ബന്ദികളെ മനുഷ്യർ
അപ്പോൾ Israel അടിപതറും എന്നുള്ള ഒരു വിശ്വാസമാണ് ഈ ഒരു നീചപ്രവൃത്തിയിലേക്ക് ഹമാസിനെ കൊണ്ടെത്തിച്ചിരിക്കുന്നത്. എന്നാൽ ഒരു കാരണവശാലും പിന്നോട്ടേക്കില്ല എന്ന് പ്രഖ്യാപിച്ച് Israel അതിശക്തമായി തന്നെ ഗാസയിലേക്ക് ഇറങ്ങിയിരിക്കുന്നു. ഇടയ്ക്ക് അവിടെ കരയാക്രമണം നിർത്തിവെച്ചതായിരുന്നു, ഇടയ്ക്കിടയ്ക്ക് വ്യോമാക്രമണമായിരുന്നു. എന്നാൽ ഇപ്പോൾ പൂർണ്ണ തോതിൽ ടാങ്കുകളൊക്കെ ഇറക്കിക്കൊണ്ടുള്ള ഒരു നീക്കത്തിലേക്ക് Israel കടന്നിരിക്കുന്നു. ആ ഒരു നീക്കമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അവശേഷിക്കുന്ന ഗാസയിലുള്ള ഹമാസിന്റെ ഭീകരർ റഫയിലേക്ക് നീങ്ങാനുള്ള ഒരു നീക്കം തുടങ്ങുന്നു. ഖത്തറിന്റെ വിഷയത്തിൽ നെതന്യാഹു ഇപ്പോൾ ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. ട്രംപ് വലിയ പ്രതിസന്ധിയിലേക്ക് വീഴുന്നു. വീണ്ടും കലുഷിതമാണ് അവസ്ഥ പശ്ചിമേഷ്യ. അപ്പോൾ ശരിക്കും എന്താണ്, ബന്ദികളെ വെച്ച് വീണ്ടും വിലപേശുകയാണ് ഹമാസ്.
ഹമാസ് ബന്ദികളെ വെച്ച് വിലപേശുന്നു. അതേസമയത്ത് തന്നെ ട്രംപ് പറയുന്നുണ്ട് ഖത്തറിൽ നടന്ന ആക്രമണമാണ് ഇപ്പൊ ഏറ്റവും വലിയ മൂവ്മെന്റുകൾക്ക് ഇപ്പോൾ ഉള്ള മൂവ്മെന്റുകൾക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ട്രംപ് പറയുന്നത്, ട്രംപിനത് ഭയങ്കര ക്ഷീണവുമായിരുന്നു ഖത്തറിനെ ആക്രമിച്ചു Israel എന്നുള്ളത്. അത് ഇപ്പോഴും ട്രംപ് ഉറപ്പിച്ചു പറയുന്നത്, ഞാൻ അതിനു മുൻപ് അറിഞ്ഞില്ലായിരുന്നു, പറയാനുള്ള ഒരു സമയം കിട്ടുന്നതിന് മുമ്പ് തന്നെ ആക്രമണം നടന്നു എന്ന് പറയുന്നു. അതിനുശേഷം Israel ഉമായിട്ട് സംസാരിച്ചു, നെതന്യാഹുമായിട്ട് സംസാരിച്ചു. എന്നിട്ട് അതുകൊണ്ട് തന്നെ ഖത്തറിനെ ഇനി Israel ആക്രമിക്കില്ല എന്ന് ഒരു വാക്ക് Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തനിക്ക് നൽകിയിട്ടുണ്ട് എന്നാണ് ട്രംപ് പറയുന്നത്.
എന്നാൽ ട്രംപിന്റെ ആ ഒരു പ്രഖ്യാപനത്തെയും തകിടം മറിച്ചുകൊണ്ടുള്ള ഒരു പ്രഖ്യാപന ബെഞ്ചമിൻ നെതന്യാഹു നടത്തിയിട്ടുണ്ട്.
തകിടം മറിച്ചിട്ടാണ് നെതന്യാഹു നടത്തുന്നത്. കാരണം പക്ഷെ ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു, ഹമാസ് എവിടെയുണ്ടോ അവിടെ ഞങ്ങൾ ആക്രമിക്കും. കാരണം ഹമാസിനെ ഈ ഭൂലോകത്ത് വെച്ചിരിക്കില്ല, Israel ഇൽ വെക്കില്ല എന്നല്ല പറയുന്നത്, ഗാസയിൽ വെച്ചിക്കൊണ്ടിരിക്കില്ല എന്നല്ല പറയുന്നത്, ഈ ഭൂമിയിൽ വെച്ചുകൊണ്ടിരിക്കില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ അതിർത്തി കടന്ന ആക്രമണവും ഉണ്ടായേക്കാം. അത് പക്ഷേ ഹമാസിനെ മാത്രം നേരിട്ടിട്ടായിരിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അല്ലാണ്ട് പിന്നെ നെതന്യാഹു ഇപ്പോൾ പറയുന്നില്ല ഖത്തറിലേക്ക് ആക്രമിക്കും എന്ന് പറഞ്ഞിട്ടില്ല, പക്ഷേ ആക്രമിക്കില്ല എന്നും പറഞ്ഞിട്ടില്ല. എന്തായാലും ദോഹ ഉച്ചകോടിക്ക് പിന്നാലെയാണ് ഡൊണാൾഡ് ട്രംപ് ഈ പ്രതികരണം ഉണ്ടായത്. അതിനോടൊപ്പം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മുഴുവൻ ബന്ദികളെയും ഉടൻ മോചിപ്പിക്കണം എന്ന് ഹമാസിന് ട്രംപ് മുന്നറിയിപ്പ് നൽകി. ഇതേ സമയത്താണ് ഹമാസ് ചെയ്യുന്നത്, അവരെ എല്ലാവരെയും തുരങ്കത്തിൽ നിന്ന് പുറത്തേക്ക് ഇറക്കിയിട്ട് Israel ഇപ്പോൾ ആക്രമണം നടത്തുമ്പോൾ മനുഷ്യ കവചമായി ഈ ബന്ദികളെ ഉപയോഗിക്കും എന്നാണ് ഇപ്പോൾ പറയുന്ന ഒരു കാര്യം. അപ്പോൾ അത് കൂടുതൽ പ്രതിസന്ധിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. കാരണം ഇതിനു മുമ്പ് തന്നെ മനുഷ്യബന്ദികളെ ആക്കിയിട്ടായിരുന്നു, മനുഷ്യന്മാരെ മതിൽ ആക്കിയിട്ടായിരുന്നു ഇവർ ആക്രമണം എല്ലാം നടത്തിയിരുന്നത്. ഇതിനൊപ്പം തന്നെ എത്രയും പെട്ടെന്ന് ഗാസ വിട്ടു പോകണം എന്ന് ഹമാസിനോട് അന്ത്യശാസനം കൊടുക്കുന്നു. പലസ്തീൻ ആളുകളോട് ഞങ്ങളിവിടെ ആക്രമണം നടത്താൻ പോവുകയാണ്, അതുകൊണ്ട് നിങ്ങൾ ഈ പ്രദേശങ്ങൾ വിട്ടുപോകണമെന്ന് പറയുന്നു. അങ്ങനെ കൂടും കുടുക്കയെടുത്ത് വിട്ടുപോകാൻ ആൾക്കാർ തയ്യാറാകുമ്പോൾ തന്നെ ഹമാസ് അവരെ പേടിപ്പിച്ചു നിർത്തുന്നു. നിങ്ങളിപ്പോൾ പോയാൽ നിങ്ങൾ തിരിച്ചു വന്നാൽ നിങ്ങളെ കൊന്നുകളയും എന്നാണ് ഭീഷണിപ്പെടുത്തുന്നത്. അതുകൊണ്ട് ഒരാളും വീട്ടിൽ നിന്ന് പോകരുത് എന്ന് ഹമാസ് പറയുന്നു. ഇപ്പോൾ ശരിക്കും ചെകുത്താനും കടലിനും ഇടയിൽപ്പെട്ട് ജീവിക്കുന്നത് പാവം പലസ്തീനിലെ ജനങ്ങളാണ്, സാധാരണ ജനങ്ങളാണ്. കാരണം Israel പറയുന്നു, അല്ലെങ്കിൽ നെതന്യാഹു പറയുന്നു, തീർച്ചയായും ഇവിടുന്ന് പോയേ പറ്റുള്ളൂ, ഞങ്ങൾ ആക്രമിക്കും. ഹമാസ് പറയുന്നു ആക്രമിക്കും എന്ന് പറയുന്ന ഇസ്രയേലിനോട് എതിർത്ത് നിൽക്കാനാണ് പലസ്തീൻകാരോട് ഹമാസ് പറയുന്നത്. എങ്ങാനും പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് ഇങ്ങോട്ട് വരില്ല, വന്നാൽ ഞങ്ങൾ കൊന്നുകളയും, ഹമാസ് പറയുന്നു.
ഹമാസ് പറയുന്നു. പലസ്തീനിലെ ജനതയുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്. പക്ഷേ ഇവിടെ ഇപ്പോൾ പ്രതിസന്ധി രൂക്ഷമായത് ബെഞ്ചമിൻ നെതന്യാഹു കാണിച്ച ഒരു എടുത്തുചാട്ടമാണെന്ന് പറയേണ്ടി വരും.
പരിതാപകരമാണ്.
കാരണം ഖത്തറിൽ Israel ആക്രമണം നടത്തുന്നതിനെ മൊസാദ് എതിർത്തിരുന്നു എന്നുള്ളൊരു വിവരം പുറത്തേക്ക് വന്നിരുന്നു.
വിവരം വരുന്നുണ്ട്.
കാരണം ഒന്ന്, ഈ ആക്രമണം ഖത്തറിൽ വെച്ച് നടത്തുകയാണെങ്കിൽ അത് ബന്ദികൾക്ക് ബന്ദിമോചനത്തിന് വലിയ പ്രതിസന്ധി ഉണ്ടാക്കും, ബന്ദികളെ ഒരുപക്ഷെ അവർ കൊലപ്പെടുത്താൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മൊസാദ് ആ ഒരു നീക്കത്തെ എതിർത്തു എന്ന് പറയുന്നു. മൊസാദ് പറഞ്ഞിരുന്നത് ആദ്യം ഖത്തറിലേക്ക് കരയാക്രമണം നടത്താനായിരുന്നു ബെഞ്ചമിൻ നെതന്യാഹു പ്ലാൻ ഇട്ടത്. എന്നാൽ അതിനെ പൂർണ്ണമായും മൊസാദ് എതിർത്തു. അത് ഒരിക്കലും സാധ്യമാകുന്ന ഒരു കാര്യമല്ല. കാരണം ഈ പറയുന്ന പോലെ തന്നെ US-ന്റെ കുറച്ചധികം ഏരിയ ഈ ദോഹയിലുണ്ട്, അതുപോലെ ഖത്താറയിലുണ്ട്. അതുപോലെ തന്നെ ഖത്തറിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഓഫീസുകളെല്ലാം ഈ പറയുന്ന ഖത്താറയിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കരയാക്രമണം നടത്തരുത്, അത് മണ്ടത്തരമാണെന്ന് നെതന്യാഹുവിനോട് പറഞ്ഞു. ഈ ദൗത്യം ഞങ്ങൾ നേരിട്ട് ഏറ്റെടുത്തു കൊള്ളാം, സ്നൈപ്പർമാരെ ഇറക്കി ആക്രമണം, അതായത് പോയിന്റ് ബ്ലാങ്കിൽ നേതാക്കന്മാരുടെ തല ചിതറിക്കാം എന്നുള്ള ഒരു മുന്നറിയിപ്പ്, ആ ഒരു ദൗത്യം നടപ്പിലാക്കാം എന്നായിരുന്നു മൊസാദ് പറഞ്ഞത്. പക്ഷേ അതിന് കുറച്ച് സമയം വേണമെന്ന് മൊസാദ് പറഞ്ഞിരുന്നു. ആ പദ്ധതി നടപ്പാക്കാൻ കുറച്ച് സമയം വേണം. കാരണം എല്ലാ ദിവസവും ഈ പറയുന്ന ആ ഒരു ബിൽഡിങ്ങിലെ റൂമിൽ ഹമാസിന്റെ തലവന്മാർ ഉണ്ടാകില്ല. എന്തെങ്കിലും പ്രത്യേക ചില ചർച്ചകളൊക്കെ നടത്തുന്നതിന് വേണ്ടിയാണ് അവിടെ ഒത്തുകൂടുന്നത്. അപ്പോൾ ഇവർ പല ഭാഗങ്ങളിലായി ചിന്നിച്ചിതറി കിടക്കുകയാണ്. അപ്പോൾ ആ ഭാഗങ്ങളിൽ വെച്ച് തീർക്കാം, അല്ലെങ്കിൽ ഖത്തറിന് പുറത്തേക്ക് വരുമ്പോൾ അവരെ ഇല്ലാതാക്കാം എന്നായിരുന്നു മൊസാദ് പറഞ്ഞത്. പക്ഷെ അതിന് കുറച്ച് സമയം വേണം, ഒന്നെങ്കിൽ ഒരു 6 മാസം അല്ലെങ്കിൽ ഒരു വർഷം. പക്ഷെ ആ ഒരു സമയം വരെ കാത്തിരിക്കാൻ ബെഞ്ചമിൻ നെതന്യാഹു ഒരുക്കമായിരുന്നില്ല. അങ്ങനെയാണ് മൊസാദിന്റെ അനുവാദമില്ലാതെ ഷിൻബെറ്റിനെ ഉപയോഗിച്ച് വ്യോമാക്രമണം നടത്തിയത്. പക്ഷേ ഈ വ്യോമാക്രമണം നടത്തിയത് പാളിപ്പോയി, ഉദ്ദേശിച്ച തലകൾ വീണില്ല.
ഈ പറയുന്ന പോലെ തന്നെ ഖത്തറിന്റെയും അതുപോലെ തന്നെ അമേരിക്കയുടെയും ഒക്കെ ഒരു എതിർപ്പിന് കാരണമായി ലോകരാജ്യങ്ങൾ ഇസ്രയേലിനെതിരെ തിരിഞ്ഞു. ആ ഒരു പ്രതിസന്ധി ഉണ്ടാക്കി. അതിന്റെ ബാക്കി പത്രമാണ് ഇപ്പോൾ ഹമാസ് ബന്ദികളെ ഈ പറയുന്ന മനുഷ്യ കവചമാക്കി ഇസ്രയേലിന് മുൻപിൽ വീണ്ടും ഒരു അവരെ വെച്ച് വിലപേശുന്ന ഒരു നടപടിയിലേക്ക് എത്തിയിരിക്കുന്നത്. കാരണം എവിടെയാണെങ്കിലും ലോകത്തിന്റെ ഏത് ഭാഗത്താണെങ്കിലും ഇസ്രയേലിന്റെ ആക്രമണം ഉണ്ടാകുമെന്നുള്ള ഒരു ബോധ്യം ഇപ്പോൾ ഹമാസിന്റെ നേതാക്കൾക്കുണ്ടായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനി ഈ ബന്ദികളെ വെച്ചായിരിക്കും ഇവർ കളിക്കാൻ പോകുന്നത്. ഇനി മുന്നും പിന്നും നോക്കാനില്ല. കാരണം ഗാസയിൽ പകുതി മുക്കാൽ ഭാഗവും ഇസ്രയേൽ കൈപ്പിടിയിലാക്കി കഴിഞ്ഞു. ഇനി ഗാസ തിരികെ കിട്ടാൻ പോകുന്നില്ല. പലസ്തീനിലേക്ക് കയറാൻ കഴിയില്ല. കാരണം പലസ്തീനെ ഒരു പരമാധികാര രാഷ്ട്രമായി അംഗീകരിക്കാൻ തയ്യാറല്ല എന്ന് ഇസ്രയേൽ പറഞ്ഞിരുന്നു. അതുമാത്രമല്ല, പലസ്തീനിൽ ഒരു ഹമാസ് പോരാളി പോലും ഉണ്ടാകാൻ ഞങ്ങൾ അനുവദിക്കില്ല. ഗാസയിൽ എന്താണോ നടന്നത്, പലസ്തീനിൽ ഈ പറയുന്ന ഹമാസ് താവളമാക്കുകയാണെങ്കിൽ ഗാസയിൽ നടന്നത് തന്നെയായിരിക്കും പലസ്തീനിൽ നടക്കാൻ പോകുന്നത് എന്നുള്ള ഇസ്രയേലിന്റെ മുന്നറിയിപ്പ്. അങ്ങനെ നാല് വഴിക്കൂടെയും വളയപ്പെട്ടു എന്നുള്ളത് ഹമാസിന് ബോധ്യപ്പെട്ടു. റഫയിലേക്ക് കടക്കാൻ കഴിയില്ല. കാരണം റഫയിൽ നിരന്തരം ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇസ്രയേൽ. ഈജിപ്ത് ഭയപ്പെട്ട് നിൽക്കുകയാണ്. ഇസ്രയേലിനെ തടുക്കാൻ കഴിയില്ല. പക്ഷേ ഈജിപ്ത് വലിയ പ്രതിസന്ധിയിലേക്ക് വീണിരിക്കുന്നു. അവരും ഇനി ഹമാസിനെ അവിടേക്ക് കയറ്റാൻ തയ്യാറല്ല. റഫയിൽ നിന്നുൾപ്പെടെ ഹമാസിന്റെ ആൾക്കാരെ ഓടിക്കുന്നതിനുള്ള ഒരു നീക്കം ഈജിപ്ത് തുടങ്ങിയിട്ടുണ്ട്. ഈജിപ്തിലുണ്ടായിരുന്ന ഇവരുടെ ടണലുകൾ റഫയിലുണ്ടായിരുന്ന ടണലുകൾ നശിപ്പിക്കപ്പെട്ട് കഴിഞ്ഞു. അങ്ങനെ പൂർണ്ണമായും ഒരു തുണ്ട് ഭൂമിയില്ലാത്ത അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. ഖത്തറിനെ ഇനി ആശ്രയിക്കാൻ കഴിയില്ല. കാരണം ഖത്തർ ഭരണകൂടം ഇസ്രയേൽ ആക്രമിക്കും എന്നുള്ള ഭയത്തിൽ പൂർണ്ണമായും ഹമാസിനോട് അവിടെ നിന്ന് മാറിക്കൊള്ളാൻ പറഞ്ഞിട്ടുണ്ട്.
മാറിപ്പോകാൻ പറയുന്നു.
അപ്പോൾ ഇനി മുന്നും പിന്നും നോക്കാൻ ഒന്നുമില്ല എന്ന് വ്യക്തമായ ഒരു ഘട്ടത്തിലാണ് ബന്ദികളെ വെച്ച് വീണ്ടും ഒരു വിലപേശലിന് അല്ലെങ്കിൽ ഇസ്രയേലിനെ സമ്മർദ്ദത്തിലാഴ്ത്തുക എന്ന നീക്കത്തിലേക്ക് കടന്നിരിക്കുന്നത്. കാരണം ജൂതന്റെ ബാക്കിയുള്ളവരെ എങ്ങനെയാണെങ്കിലും ജീവനോടെ തിരികെ കൊണ്ടുവന്നേ ഇസ്രയേലിന് മതിയാകൂ. ബെഞ്ചമിൻ നെതന്യാഹുവിന് നേരെ സ്വന്തം രാജ്യത്ത് പ്രതിസന്ധികൾ ഉയർന്നിട്ടുണ്ട്, ചോദ്യങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്, ബന്ദികളെ തിരികെ കൊണ്ടുവരണമെന്നുള്ള ആവശ്യം ഉയർന്നു വന്നിട്ടുണ്ട്. ഖത്തറിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ പ്രധാന പങ്കാളികളായത് നെതന്യാഹുവും ഇസ്രയേൽ പ്രതിരോധ മന്ത്രി കാറ്റ്സും ഉൾപ്പെട്ട ഒരു സംഘമാണ്. അല്ലാതെ മൊസാദിന് അതിൽ ഒരു റോളുമില്ല. മൊസാദിന് അതിൽ റോളില്ല എന്നുള്ളതിന്റെ ഏറ്റവും പ്രധാനമായ തെളിവ് തന്നെയാണ് ഈ നേതാക്കന്മാർ കൊല്ലപ്പെട്ടില്ല എന്നുള്ളത്. അത് മൊസാദ് ആയിരുന്നുവെങ്കിൽ ആ ലക്ഷ്യം പിഴയ്ക്കില്ലായിരുന്നു.
നേതാക്കന്മാർ തീർച്ചയായിട്ടും ലക്ഷ്യം പിഴയ്ക്കില്ലായിരുന്നു. ഇതിനൊപ്പം തന്നെ വേറൊരു പ്രശ്നം കൂടി ഉണ്ടായിട്ടുണ്ട്. അറബ് മുസ്ലിം രാജ്യങ്ങളുടെ അടിയന്തര ഉച്ചകോടി ഉണ്ടായിട്ടുണ്ട്. അതിലവർ പറഞ്ഞിട്ടുള്ളത് പലസ്തീൻ ജനതയ്ക്കെതിരെയുള്ള ഇസ്രയേലിന്റെ നടപടികൾ തടയാൻ രാജ്യങ്ങളെല്ലാം ഫലപ്രദമായ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നാണ് അറബ് മുസ്ലിം രാജ്യങ്ങളുടെ ഉച്ചകോടി പറഞ്ഞിട്ടുള്ളത്. ഇത് ഇസ്രയേലിനെ കുറച്ച് പേടിക്കേണ്ട കാര്യം തന്നെയാണ്. കാരണം അറബ് രാജ്യങ്ങളെല്ലാവരും തന്നെ ആ ഒരു അവസ്ഥയിലേക്ക് പോവുകയാണെങ്കിൽ ഇസ്രയേലിനെ എതിരെ തിരിയാൻ കാര്യമുണ്ട്. ഖത്തറിനെതിരെ Israel നടത്തിയ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ദോഹയിൽ തിങ്കളാഴ്ചയാണ് ഈ Arab League Organisation of Islamic Cooperation ഇവയുടെ എല്ലാം ഉച്ചകോടി നടന്നത്. ഇവരുടെ സംയുക്ത പ്രസ്താവനയിൽ രാജ്യങ്ങൾ പൊതുവെ എല്ലാവരും, അറബ് രാജ്യങ്ങൾ എല്ലാവരും ഒരുമിച്ചെടുത്തൊരു തീരുമാനമാണ്. അത് ട്രംപ് നിലപാട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഖത്തറിനെ ഇനി ആക്രമിക്കില്ല എന്ന് പറഞ്ഞത് അതിനുശേഷമാണ്. കാരണം ഇനി ഇതുപോലൊരു ആക്രമണം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇസ്രയേലിനെ എതിരെ ഞങ്ങൾ തിരിയും എന്നുള്ള ഒരു വ്യക്തമായ നിലപാട് അറബ് രാഷ്ട്രങ്ങൾ എടുത്തതോടുകൂടിയാണ് ട്രംപ് പറഞ്ഞത് ഇനി നിങ്ങളെ ആക്രമിക്കില്ല, ഖത്തറിനെ ആക്രമിക്കില്ല എന്നൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നത്. ഹമാസ് ഭീകരർക്കെതിരായ സൈനിക നീക്കം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ജനങ്ങളെ ഒഴിപ്പിക്കുന്നത് എന്നും അതുകൊണ്ട് മാത്രമാണ്, ഹമാസിനെതിരെയുള്ള യുദ്ധം കൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഗാസയിൽ ആക്രമണം നടത്തുന്നത് എന്ന് Israel വീണ്ടും വീണ്ടും പറയുമ്പോഴും പക്ഷേ അറബ് രാഷ്ട്രങ്ങളെല്ലാവരും നേരെ തിരിച്ച് ഒരു തീരുമാനത്തിലേക്ക്, ഇതിന് കാരണം ഖത്തർ തന്നെയാണ്. ഇതൊരു പക്ഷേ ഇസ്രയേലിന്റെ ഇതുവരെയുള്ള അപ്രമാദിത്വത്തിന് ഒരു അവസാനം ഉണ്ടാക്കാൻ കാരണമായേക്കും. കാരണം ഇതുവരെ നെതന്യാഹു പറയുന്നത് മാത്രമാണ് നടന്നിരുന്നത്. നെതന്യാഹു തന്നെ പറഞ്ഞിരുന്നു അമേരിക്കയുടെ ഉൾപ്പെടെ സഹായം ഞങ്ങൾക്ക് ആവശ്യമില്ല, ഞങ്ങൾ ആക്രമിക്കുമെന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ തന്നെ മൊസാദിനെ പോലും വെല്ലുവിളിച്ചിട്ടാണ് അദ്ദേഹം നെതന്യാഹു ഈ കാര്യങ്ങൾ നടത്തിയിട്ടുള്ളത്. അങ്ങനെ വരുമ്പോൾ നെതന്യാഹുവിൻ്റെ ഈ തീരുമാനം ചിലപ്പോൾ അപകടമാകുമോ എന്നൊരു ഭയമുണ്ട്. പ്രധാന കാരണത്തിൽ വരുന്നത് ഇത് തന്നെയാണ്, ഇവര് ബന്ദികളെ നിരത്തിയാണ് ഇനി ഈ ആക്രമണത്തിനെ തടയാൻ പോകുന്നത് എന്നുള്ളത്. അത് തന്നെ 40 ബന്ദികളിൽ 20 പേരോളം ജീവിച്ചിരിപ്പുണ്ട് എന്നാണ് ഇപ്പോഴും വിശ്വസിക്കുന്നത്. അത് തന്നെ നമുക്കറിയില്ല. അപ്പോൾ അത് ഇതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞിരുന്നു, ഒരു ബന്ദിയെ കാറിൽ കയറ്റി കൊണ്ടുപോകുന്ന ഒരു ഫോട്ടോ ഇവർക്ക് ബന്ധുവിന് കിട്ടിയിട്ടുണ്ട്. ഒരു ബന്ദിയെ കാറിൽ കയറ്റി കൊണ്ടുപോകുന്ന ഒരു ഫോട്ടോ ബന്ദിയുടെ ബന്ധുവിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് വെച്ച് ഇവരെല്ലാവരും ബന്ദികളുടെ ബന്ധുക്കൾ ഇപ്പോൾ പറയുന്നത് ഇനി ഈ ആക്രമണം നിർത്തണം, എങ്ങനെയെങ്കിലും ഞങ്ങൾക്ക് ഈ ബന്ദികളെ തിരികെ കിട്ടിയാൽ മതി, നെതന്യാഹുവിൻ്റെ ഈ കടുംപിടുത്തമാണ് ബന്ദികളെ കിട്ടുന്നതിന് വൈകുന്നത് എന്നൊരു ചിന്ത ഇപ്പോൾ വന്നിട്ടുണ്ട് പൊതുവെ ആയിട്ട്. ഇതും ചിലപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ ഒരുമിച്ച് വരുമ്പോൾ അത് ചിലപ്പോൾ ഇസ്രയേലിനെ എതിരെ ബാധിക്കാൻ ചാൻസ് ഉണ്ട്,
പ്രത്യേകിച്ച് ബെഞ്ചമിൻ നെതന്യാഹുവിന് വലിയ രീതിയിൽ എതിർപ്പ് ഉയരുന്നു എന്നുള്ളതാണ്.
ഉയരുന്നുണ്ട്,
ഇനിയിപ്പോൾ ബന്ദികളിൽ ആരെങ്കിലും ഒരാൾ കൊല്ലപ്പെട്ടാലും പ്രതിസന്ധിയിലാകാൻ പോകുന്നത് ബെഞ്ചമിൻ നെതന്യാഹുവാണ്. അതായത് ഖത്തറിന്റെ കാര്യത്തിൽ പോലും ട്രംപ് ഇനി ഒരു ആക്രമണം ഇസ്രയേലിൽ നിന്നുണ്ടാകില്ല എന്ന് ബെഞ്ചമിൻ നെതന്യാഹു ട്രംപ് പറയുമ്പോഴും തിരികെ പറഞ്ഞത് ഒരു ഉറപ്പുമില്ല, ആക്രമിക്കാം ആക്രമിക്കാതിരിക്കാം, അത് അവരുടെ നിലപാട് പോലെ ഇരിക്കും. അതായത് ഹമാസിന് സംരക്ഷണം കൊടുക്കരുത് എന്നുള്ള ഒരു മുന്നറിയിപ്പാണ് ഖത്തറിന് കൊടുക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ തുടക്കത്തിൽ തന്നെ ഈ യുദ്ധം തുടങ്ങുമ്പോൾ ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചതാണ് മുഴുവൻ ഹമാസിനെയും ഇല്ലാതാക്കിയാലേ ഈ യുദ്ധം അവസാനിക്കൂ എന്നുള്ളത്.
അവസാനിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ആ ഒരു നിലപാട് തന്നെ ആയിരിക്കാം ഈ പറയുന്ന ബെഞ്ചമിൻ നെതന്യാഹു സ്വീകരിക്കുന്നത്. കാരണം ബെഞ്ചമിൻ നെതന്യാഹു അതിന് പറയുന്നതിന് ഈ ഒരു കടുംപിടുത്തത്തിൽ നിൽക്കുന്നതിനൊരു കാരണമുണ്ട്.
ഈ ബന്ദികൾ ഉണ്ട് എന്ന് പറയുമ്പോഴും അതിൽ ജീവനോടെ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതിന് തെളിവില്ല.
തെളിവില്ല.
ഒരാളുടെ ഫോട്ടോ കണ്ടു എന്ന് പറയുന്നുണ്ട്, പക്ഷെ ഇത് ഏത് സമയത്തെടുത്ത ഫോട്ടോയാണെന്നറിയില്ല.
കണ്ടിട്ടുണ്ട്.
ഈ ബന്ദികളെ പിന്നീട്, ഇതിനു മുൻപ് ബന്ദികളുടെ കാര്യത്തിൽ ചർച്ച വന്നപ്പോഴൊക്കെ ഹമാസിന് അവരുടെ വീഡിയോകൾ ഇസ്രയേലിനെ കാണിക്കേണ്ടി വന്നിട്ടുണ്ട്.
അല്ല, ഇതും ഒരു വീഡിയോയിലാണ് കണ്ടത്. ഹമാസ് പുറത്തുവിട്ട വീഡിയോയിലാണ് തൻ്റെ മകൻ ഗിൽബോവ ദലാൽ എന്ന് പറയുന്ന ആള് കാറിന്റെ പിൻസീറ്റിൽ ഇരിക്കുന്നതായിട്ട് അമ്മ കണ്ടു എന്ന് പറയുന്നത്.
പക്ഷേ ഈ വീഡിയോ കണ്ടു എന്ന് പറയുന്നുണ്ട്, പക്ഷേ ഇത് എപ്പോഴത്തെ വീഡിയോ ആണെന്ന് അറിയില്ല.
എപ്പോഴത്തെന്നില്ല, ഇല്ല ഇല്ല
ഒരു തെളിവുമില്ല. ഈ ഫോട്ടോകൾ ഇതിനുശേഷം പുറത്തു വിടുന്നില്ല. ഇതിനിടയ്ക്കൊക്കെ ഈ ഹമാസ് ഇവരുടെ ഫോട്ടോയും ദൃശ്യങ്ങളും ഒക്കെ പുറത്തു വിടുമായിരുന്നു. എന്നാൽ ഇപ്പോൾ അവരുടെ ഫോട്ടോയോ ദൃശ്യങ്ങളോ കാണിക്കാൻ ഈ പറയുന്ന ഹമാസ് തയ്യാറാകുന്നില്ല. അവിടെയാണ് ചോദ്യം, ഇതിൽ എത്ര പേർ ജീവനോടെ ഉണ്ട് എന്നുള്ളതിൽ ഉറപ്പില്ല. ഇതിനു മുൻപ് നമ്മളൊരു ബന്ദിയുടെ അവസ്ഥ കണ്ടതാണ്. പൂർണ്ണമായും എല്ലും തോലുമായ ഒരു മനുഷ്യൻ.
അവസ്ഥ
ആ ഒരു മനുഷ്യൻ അയാൾ തന്നെ പറയുന്നുണ്ട് ഒരു വീഡിയോയിൽ, ഞാൻ മരണപ്പെടാൻ പോകുന്നു, അതിക്രൂരമായിട്ടാണ് ഹമാസ് ട്രീറ്റ് ചെയ്തത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു അവസ്ഥയിലേക്കൊക്കെ ബന്ദികൾ എത്തപ്പെട്ടിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. അവർ മാനസികമായും ശാരീരികമായും തളർന്നിട്ടുണ്ടാകാം. ഒരുപക്ഷെ അവരിൽ വിരലിലെണ്ണാവുന്നവർ മാത്രമായിരിക്കാം അവശേഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബെഞ്ചമിൻ നെതന്യാഹുവിനും ഉറപ്പില്ല ഇവരിൽ എത്ര പേരെ കിട്ടും എന്നുള്ള കാര്യത്തിൽ. അങ്ങനെയാണെങ്കിൽ പൂർണ്ണമായും ഇത് ഇവരെ ഇല്ലാതാക്കുന്നതിൽ ഇത് അവസാനിക്കണം, ഇനി ഹമാസ് ഒരു ഭീതിയായി ഉണ്ടാകരുത് എന്നുള്ള ഒരു തീരുമാനമായിരിക്കാം ബെഞ്ചമിൻ നെതന്യാഹുവിനുണ്ടായിരിക്കുക.
ഉണ്ട്, അതെ, ബെഞ്ചമിനെ നയിക്കുന്നത്.
അതുകൊണ്ടാണ് ലോകത്തിന്റെ ഏതൊക്കെ കോണിൽ ഹമാസ് ഉണ്ടായാലും അവിടെ എല്ലാം കയറി ആക്രമണം നടത്തുമെന്നുള്ള കടുത്ത മുന്നറിയിപ്പ് Israel കൊടുത്തത്. ഈ ഒരു താക്കീത് ഖത്തറിന് മാത്രമുള്ളതല്ല, തുർക്കിക്കും കൂടിയുള്ളതാണ്. തുർക്കിയിലും ഹമാസിന്റെ ചില നേതാക്കളുണ്ട്.
ഹമാസിന്റെ നേതാക്കളുണ്ട്.
തുർക്കിയിൽ എർദോഗാനെ നമുക്കറിയാം. എർദോഗാൻ ഒരു ഇരട്ടത്താപ്പുകാരനാണ്. ഒരു സമയം ചിരിച്ചു കാണിക്കുകയും ചെയ്യും, എന്നാൽ മറുവശത്തൂടെ കാലുവാരുന്ന സ്വഭാവവുമാണ്. അപ്പോൾ ഖത്തറിൽ നടന്ന ആക്രമണമുണ്ടല്ലോ, ആ ആക്രമണത്തിൽ അവസാന നിമിഷമാണ് ഹമാസിന്റെ തലവന്മാർ അവിടെ നിന്ന് രക്ഷപ്പെട്ടത് എന്ന് പറയുന്നുണ്ട്. ആ ഒരു വിവരം തുർക്കിയിൽ നിന്നാണോ പോയത് എന്നുള്ള ഒരു സംശയവും ഇസ്രയേലിനുണ്ട്. അപ്പോൾ ഇനി ചിലപ്പോൾ തുർക്കിയിലായിരിക്കാം, തുർക്കിയുടെ ക്യാപിറ്റൽ അങ്കാറയിലായിരിക്കാം ഈ പറയുന്ന ബോംബ് പൊട്ടാൻ പോകുന്നത്.
ബോംബ് പൊട്ടാൻ പോകുന്നത്.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഖത്തർ ഇങ്ങനെ സംയമനം പാലിച്ചതുപോലെ തുർക്കി ഇരിക്കില്ല, തുർക്കി തിരിച്ചടിക്കും. കാരണം എർദോഗാൻ ഈഗോ ഉള്ള ആളാണ്, തൊട്ടപ്പുറത്ത് അതിനേക്കാൾ വലിയ ഈഗോ ഉള്ള ആളാണ് നെതന്യാഹു. അപ്പോൾ ഇരു രാജ്യങ്ങളും തമ്മിൽ ഒരു വാക്പോരിലേക്കും ആക്രമണത്തിലേക്കുമൊക്കെ കടക്കുന്ന ഒരു സമീപനം ഉണ്ടാകാം.
വാക്പോരിലേക്കല്ല, ആക്രമണത്തിലേക്ക് തന്നെ കിടക്കും.
അതുകൊണ്ട് തന്നെ ഈ മുന്നറിയിപ്പ് കൊടുക്കുകയാണ് Israel ഇപ്പോൾ. അതിന്റെ ഭാഗമാണ് എവിടൊക്കെ ഹമാസ് ഉണ്ടോ, ആരൊക്കെ അവരെ സംരക്ഷിക്കുന്നുണ്ടോ അവരൊക്കെ കരുതിയിരുന്നു കൊള്ളുക, അല്ലെങ്കിൽ അവരെ സഹായിക്കുന്നത് നിങ്ങൾ നിർത്തുക എന്നുള്ള മുന്നറിയിപ്പ് അതിന്റെ ഭാഗം തന്നെയാണ്. ഇത് എർദോഗാന് കൂടിയുള്ള ഒരു മറുപടിയാണ്.
ഈ ഒരു അവസ്ഥയാണ് ഇപ്പോൾ പശ്ചിമേഷ്യയിൽ കിടന്ന് പുകഞ്ഞുകൊണ്ടിരിക്കുന്നത്.
എന്തായാലും ഹമാസ് ഉപയോഗിച്ചിരുന്ന കെട്ടിടങ്ങൾ ഒരുപാട് ഇടിച്ച് തകർത്തിയിട്ടുണ്ട്. 500-ലധികം ലക്ഷ്യങ്ങളെ Israel ഇപ്പോൾ ആക്രമിച്ചിട്ടുണ്ട്. ഗാസ തുറമുഖം, തെക്കൻ അൽ റിമ തുടങ്ങിയ പ്രദേശങ്ങളിലേക്ക് അവിടെയുള്ള സാധാരണക്കാരോടെല്ലാം ഒഴിഞ്ഞു പോകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഖാൻ യൂനിസ്, അൽമവാസി എന്നിവ ഉൾപ്പെടെയുള്ള തെക്കൻ മേഖലകളിലേക്ക് പോകാനാണ് ഇപ്പോൾ നിർദ്ദേശിച്ചിട്ടുള്ളത്. പക്ഷേ തെക്കൻ മേഖലയും ഒട്ടും സുരക്ഷിതമല്ല എന്നാണ് അവിടെയുള്ള Israel ഇലെ സാധാരണക്കാർ പറയുന്നത്. എന്തായാലും എവിടെ പോയാലും ഗാസയിലുടനീളം ഇപ്പോൾ ഒരു നല്ല സ്ഥലം അല്ലെങ്കിൽ ജീവിക്കാൻ പറ്റിയ ഒരു സ്ഥലം എന്ന് പറയാൻ തക്കോണമൊന്നുമില്ല. ഗാസ മുഴുവനായി തന്നെ ഇപ്പം വടക്ക് ഭാഗത്തുനിന്ന് പറയും നിങ്ങൾ തെക്കൻ ഭാഗത്തേക്ക് പൊക്കോളാൻ പറയും. അവിടെ ആൾക്കാർ പോകുമ്പോൾ അവിടെ നിങ്ങളോട് തിരിച്ച് വടക്ക് ഭാഗത്തേക്ക് തന്നെ വരാൻ പറയും. ഈ പറഞ്ഞ പോലെ ഹമാസ് എവിടെയുണ്ടോ അവിടെയെല്ലാം ആക്രമിക്കുമെന്ന് പറയുമ്പോൾ തന്നെ ഗാസയിൽ എന്തായാലും ഒരു തുണ്ട് ഭൂമി പോലും ഇനി അവർക്ക് കിട്ടാൻ ചാൻസ് ഇല്ല. ഇതുപോലെ തന്നെയാണ് ലോകത്തിന്റെ എല്ലായിടത്തും എന്ന് പറയുമ്പോൾ ഇപ്പൊ തൽക്കാലം ഒരുപക്ഷെ ഖത്തറിനെ ഒഴിവാക്കി വിട്ടെങ്കിൽ തന്നെ അത് ഈ അറബ് രാഷ്ട്രങ്ങളെ പോലും ഇപ്പോൾ സുരക്ഷിതമല്ല എന്നുള്ള ഒരു നിലയിലേക്കാണ് കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നത്.
എന്തായാലും പ്രതിസന്ധി ഏറ്റവും വലിയ ദുരിതത്തിലായിരിക്കുന്നത് ഗാസയിലെ ജനങ്ങളാണ്, സാധാരണക്കാരാണ്. വലിയ രീതിയിലാണ് അവർ കുടിയൊഴിപ്പിക്കപ്പെടുന്നത്. കൂട്ടപ്പലായനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
നടക്കുന്നത്,
അയൽ രാജ്യങ്ങളൊക്കെ അതിർത്തികൾ അടയ്ക്കുകയാണ്. കാരണം ഇവരെ കയറ്റാൻ അവർക്കും കഴിയാത്ത ഒരു സാഹചര്യം ആണ് ഉടലെടുത്തിരിക്കുന്നത്. എന്തായാലും ഈ പറയുന്ന പോലെ തന്നെ ഒരു വംശീയ ഉന്മൂലനമാണോ നെതന്യാഹു ലക്ഷ്യം വെക്കുന്നത് എന്നുള്ള ഒരു ചോദ്യം ശക്തമാണ്.
ലക്ഷ്യമിടുന്നത് എന്ന് പറയാൻ പറ്റും.
കാരണം കുട്ടികളുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്. ഈ ഒരു അവസ്ഥയിലേക്ക് അവരെ കൊണ്ടെത്തിക്കരുത് എന്ന് ആരൊക്കെ പറഞ്ഞിട്ടും നെതന്യാഹു കേൾക്കാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്.
ഇപ്പോൾ ട്രംപ് മാക്സിമം ഖത്തറിനെ തണുപ്പിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ അതുപോലും കാരണം പറഞ്ഞു കഴിഞ്ഞു, അവിടെ ഉണ്ടെങ്കിൽ ഹമാസ് ഉണ്ടെങ്കിൽ ഞങ്ങൾ ആക്രമിക്കും എന്ന് പറയുമ്പോൾ ഖത്തർ ഒഴിവാക്കിയിട്ടില്ല എന്ന് തന്നെയാണ് അതെന്ന് വരുന്നത്.
എന്തായാലും പശ്ചിമേഷ്യ വീണ്ടും കലുഷിതമാകുകയാണ്.
കലുഷിതമാകുന്നു.
നമുക്ക് കൂടുതൽ ചർച്ചകളുമായി കാണാം. നമസ്കാരം.
Malayalivartha Plus. Like, share and subscribe.